യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പഠന ക്യാമ്പിൽ സംസാരിക്കുമ്പോഴായിരുന്നു വി എം സുധീരൻ മന്ത്രിസഭാ അംഗങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്. മന്ത്രിസഭയിലെ പല മന്ത്രിമാരും ഒന്നിനും കൊള്ളാത്തവരാണ്. പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളാണ് പല മന്ത്രിമാരെയും ഭരിക്കുന്നതെന്നും വി എം സുധീരൻ തുറന്നടിച്ചു.
ഭരണം നന്നാവണമെങ്കിൽ സഹമന്ത്രിമാർ അതേ കാര്യം അതേ രീതിയിൽ എഫക്റ്റീവ് ആവണം. നമ്മുടെ മന്ത്രിസഭയിൽ മിടുക്കന്മാരൊക്കെയുണ്ട്, പക്ഷേ ഒന്നിനും പറ്റാത്ത ആളുകളും അതിനകത്തുണ്ട്. അവരോടുള്ള ആദരവ് കുറവുകൊണ്ടോ സ്നേഹം കുറവുകൊണ്ടല്ല പറയുന്നത്. ചില ആളുകൾക്ക് എന്താ നടക്കുന്നത് ഇപ്പോൾ മനസ്സിലായിട്ടില്ല. അവർ പലരും പേഴ്സണൽ സ്റ്റാഫിന്റെ പിടിയിലാണ്.
എന്നാൽ സുധീരന് മറുപടിയുമായി മുഖ്യമന്ത്രി തന്നെ രംഗത്തെത്തി. മികച്ച ടീമാണ് തനിക്കൊപ്പം പ്രവർത്തിക്കുന്നത്. മന്ത്രിമാരെക്കുറിച്ച് തനിക്ക് അഭിമാനമുണ്ട്. തങ്ങളുടെ വകുപ്പിൽ മികച്ച പ്രകടനം നടത്തുന്നവരാണ് മന്ത്രിസഭയിലുള്ളത്. സുധീരൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എൻ്റെ മന്ത്രിസഭാ അംഗങ്ങളിൽ എനിക്ക് അഭിമാനമാണുള്ളത്. ഇത്രയും നല്ലൊരു ടീമിനെ എനിക്ക് കിട്ടിയത് എൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് ഞാൻ കരുതുന്നു. ഏതെങ്കിലും മന്ത്രിമാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കൂടിയുണ്ട്. കാരണം എന്നോട് ചോദിക്കാതെ അവരൊരു കാര്യവും ചെയ്യാറില്ല.
മന്ത്രിസഭാ അംഗങ്ങൾക്കെതിരെ വിമർശനവുമായി യൂത്ത് കോൺഗ്രസും രംഗത്തെത്തി. മന്ത്രിമാരെ നിയന്ത്രിക്കാൻ പാർട്ടിക്കകത്തും മുന്നണിക്കകത്തും പെരുമാറ്റച്ചട്ടമുണ്ടാവണമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സംസ്ഥാന മന്ത്രിമാർ വാക്കും പ്രവൃത്തിയും കൊണ്ട് വിവാദങ്ങൾ ഒഴിവാക്കണം. മുന്നണിയിൽ നിരന്തരമായി വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരുടെ രാഷ്ട്രീയക്കൂറ് മുന്നണി നേതൃത്വം പരിശോധിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. നേരിയ ഭൂരിപക്ഷത്തിന്റെ ബലഹീനതയിൽ ഞാഞ്ഞൂലുകൾ കാളിയന്മാരാവാൻ ശ്രമിക്കുകയാണെന്നും യൂത്ത് കോൺഗ്രസ് പ്രമേയത്തിലൂടെ തുറന്നടിച്ചു. India vision, Thiruvananthapuram.